കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ പതിനാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നതായി ജില്ലാ ഭരണകൂടം. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ നൂറ്റി മുപ്പത് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായതായാണ് കണക്കുകൾ. ജില്ലയിൽ ഏകദേശം അഞ്ച് ദശാംശം നാല് എട്ട് കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതായാണ് വിവരം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പന്ത്രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ ആരംഭിച്ചത്. ഇടുക്കി താലൂക്കിൽ ഏഴ് ക്യാമ്പുകളും ദേവികുളം താലൂക്കിൽ അഞ്ച് ക്യാമ്പുകളും ഉടുമ്പൻചോല താലൂക്കിൽ രണ്ട് ക്യാമ്പുകളുമാണ് തുറന്നിട്ടുള്ളത്. കൂടാതെ ജില്ലയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ നൂറ്റി മുപ്പത് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. നൂറ്റി ഇരുപത്തിയൊന്ന് വീടുകൾ ഭാഗികമായും ഒൻപത് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഏറ്റവും കൂടുതൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായത് ഇടുക്കി താലൂക്കിലാണ്. ഇടുക്കിയിൽ നാൽപ്പത്തി അഞ്ച് വീടുകളാണ് തകർന്നത്. ഇതിൽ നാൽപ്പത്തിമൂന്ന് വീടുകൾ ഭാഗികമായും രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. തൊടുപുഴ താലൂക്കിൽ ഇരുപത്തിയെട്ട് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഇരുപത്തിനാല് വീടുകൾ ഭാഗികമായും നാല് വീടുകൾ പൂർണ്ണമായും തകർന്നു. ദേവികുളം താലൂക്കിൽ നാശനഷ്ടമുണ്ടായത് ഇരുപത്തിയാറ് വീടുകൾക്കാണ്. ഇതിൽ ഇരുപത്തിനാല് വീടുകൾ ഭാഗികമായും രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഉടുമ്പൻചോല താലൂക്കിൽ ഇരുപത്തിമൂന്ന് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. പീരുമേട് താലൂക്കിൽ എട്ട് വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടമുണ്ടായി. കൂടാതെ അഞ്ച് ദശാംശം നാല് എട്ട് കോടി രൂപയുടെ കൃഷിനാശമുണ്ടായതായാണ് പ്രാഥമിക കണക്കുകൾ. മുന്നൂറ്റി അൻപത് ദശാംശം എട്ട് ഹെക്ടറിലായി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കർഷകരുടെ കാർഷിക വിളകൾ നശിച്ചു. എൺപത്തിയൊൻപത് ദശാംശം ഏഴ് നാല് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്തത്. ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലല്ല. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് ഇടുക്കി ഡാമിലെ ജലനിരപ്പ്. മുല്ലപ്പെരിയാറിൽ നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം നാലടി വെള്ളമാണുള്ളത്. ജില്ലയിൽ ശനിയാഴ്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി.